Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ രണ്ടാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ ഈക്വൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ തുല്യ ത്രികോണങ്ങൾ. അതിനകത്തിലെ പേജ് നമ്പർ ഇരുപത്തി രണ്ട് നിങ്ങൾ നോക്കണേ. പേജ് നമ്പർ ഇരുപത്തിരണ്ടിനകത്തിൽ നമ്മൾ ചതുർഭുജങ്ങളെക്കുറിച്ച് സമാന്തര സാമാന്തര്യം, അതായത് സമാന്തര വരകളെക്കുറിച്ചും ഒക്കെ നിങ്ങൾ ടെസ്റ്റ് കണ്ടായിരുന്നോ? അത് അതിനെക്കുറിച്ച് പഠിക്കാനാണ്. അപ്പോൾ ഒരു കുട്ടി എന്നോട് ചോദിച്ചു, ചതുർഭുജങ്ങളെക്കുറിച്ചും കൂടെ ഒന്ന് പറയണേ ടീച്ചറെ കേട്ടോ. ചതുർഭുജങ്ങൾ നാല് വശങ്ങളുള്ളത് കൊണ്ടാണ് ഞങ്ങളെ അതിനെ ചതുർഭുജങ്ങൾ എന്ന് പറയുന്നത്. ഇത് പല ഷേപ്പിലും പല രൂപത്തിലും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതായത് നേരെ ഇരിക്കുകയാണെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. ചതുർഭുജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണെന്നറിയോ? അതിൻ്റെ നാല് മൂലകളും, ഞാനൊരു എക്സാമ്പിൾ പറയാം, നോക്കൂ നിങ്ങളെ. ഇവിടെ ഇതും തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും, ഇതും തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും, ഇത് പെർപെൻഡിക്കുലർ ലൈൻ ഇങ്ങനെ ഉണ്ടോ നയൻറ്റി ഡിഗ്രി ആയിരിക്കും. മനസ്സിലായോ? ചതുർഭുജത്തിന് നമ്മുടെ ബ്ലാക്ക് ബോർഡൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സ്കൂളിലെ ബോർഡ്, ആ അത് നേരെ അല്ലേ, ഇങ്ങനെ നേരെ അല്ലേ ഇരിക്കുന്നത്. ആ ഒരു ക്ലൂ ഓർക്കണേ. പിന്നെ ഈ ഇവിടെ നമ്മൾ എത്ര ആണോ തന്നിരിക്കുന്നത്, ഇവിടെ ഞാനൊരു എക്സാമ്പിൾ പറയാം, അഞ്ച് സെൻറ്റിമീറ്റർ ആണെന്ന് വെച്ചോ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? ഇവിടെ അഞ്ച് സെൻറ്റിമീറ്റർ ആണെന്ന് വെച്ചോ. അപ്പോൾ ഇവിടെ എത്രയായിരിക്കും? അഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇവിടെ മൂന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും മൂന്ന് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇപ്പം പിടികിട്ടിയോ? ചതുർഭുജം അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ എന്താ? എതിർവശങ്ങൾ എപ്പോഴും എന്താ കുഞ്ഞുങ്ങളെ, അതായത് ഓപ്പോസിറ്റ് സൈഡ് എപ്പോഴും ഈക്വൽ ആയിരിക്കും. തന്നെയുമല്ല അത് പാരലൽ ആയിരിക്കും. എന്ത് ഈ പാരൽ? നമ്മൾ കഴിഞ്ഞ വർഷം ഒന്നാമത്തെ ചാപ്റ്റർ പഠിച്ച പാരൽ അല്ലേ, പാരൽ ലൈനുകൾ എന്ന് വെച്ചാൽ എന്താ? അവരൊരു കാരണവശാലും തങ്ങളിൽ കൂട്ടിമുട്ടുന്നില്ല. നോക്കിയേ, ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. നോക്കണേ കുഞ്ഞുങ്ങളെ, ഇവിടെ എന്താ ദാണ്ട ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ഇവിടുന്ന് മേപ്പോട്ട് നോക്കിക്കേ, ദാണ്ട് ഇങ്ങനെ ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇത് നോക്കിയേ, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. മനസ്സിലായോ? അതുകൊണ്ട് എന്താ അത് ഈ എന്താ എതിർവശങ്ങൾ എപ്പോഴും ഇപ്പം ഇവിടെ അഞ്ചാണെങ്കിൽ ഇവിടെ അഞ്ചായിരിക്കും, ഇവിടെ മൂന്നാണെങ്കിൽ ഇവിടെ മൂന്നായിരിക്കും. മനസ്സിലായോ? എതിർവശങ്ങൾ തുല്യവുമായിരിക്കും. സാമാന്തര്യം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ കുഞ്ഞുങ്ങളെ? അവരൊരു കാരണവശാലും അവർ കൂട്ടിമുട്ടുന്നില്ല. നോക്കിയേ, നാലും നാലെടുത്തോട്ട് പോയി പോവാം. മനസ്സിലായോ? ഇനി കോണുകളെല്ലാം തുല്യമായിരിക്കും. ശരിയാ, നേരെ ഇരിക്കുകയല്ലേ. ഇപ്പം ഇവിടെ എത്ര? നയൻറ്റി ആണ്. എന്താ ചതുരം അല്ലേ, റെക്റ്റാങ്കിളിൻ്റെ ആണ് കുഞ്ഞുങ്ങളെ. ഇവിടെ എത്രയാ? നയൻറ്റി ആണ്. ഇവിടെ എത്രയാ? നയൻറ്റി. ഇവിടെയും നയൻറ്റി, തൊണ്ണൂറ് ഡിഗ്രിയാണ്. വികർണങ്ങൾ എന്നുദ്ദേശിക്കുന്നത് എന്താണെന്ന് പറയുക? ഡയഗണലാണ് കുഞ്ഞുങ്ങളെ. ഡയഗണൽ എന്ന് വെച്ചാൽ എന്താ? ദാണ്ടെ കോണോട് കോണ് ദാണ്ട് ഇങ്ങനെ വരയ്ക്കുന്നതിനെയാണ് ഡയഗണൽ അല്ലെങ്കിൽ വികർണം എന്ന് പറയുന്നത്. കണ്ടോ? അതും എപ്പോഴും എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചാലും വേണ്ട, ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചാലും എന്താ? തുല്യമായിരിക്കും. മനസ്സിലായോ? മൂന്ന് പോയിന്റ് അറിഞ്ഞാൽ മതി, മിനിമം ഒരു മൂന്ന് പോയിന്റ് അറിഞ്ഞാൽ മതി. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? ആ സംശയമുള്ള കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ചതുർഭുജങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ ചതുരം അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആണ്. നോക്കിയേ, അടുത്തത് സമചതുരം അല്ലെങ്കിൽ സ്ക്വയർ. ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ അവിടെയും നോക്കിയേ, സ്ക്വയറിനും അതുപോലെ തന്നെ എന്താണെന്നറിയോ? നോക്കിയേ, ഇവിടെയും തൊണ്ണൂറായിരിക്കും, ഇവിടെയും തൊണ്ണൂറാ, ഇവിടെയും തൊണ്ണൂറായിരിക്കും, ഇവിടെയും. All sides are equal. മാത്രവുമല്ല ഇപ്പൊ ഇവിടെ നാല് സെന്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ എത്ര ആയിരിക്കും കുഞ്ഞുങ്ങളെ? ഇവിടെയും നാലാണ്, ഇവിടെയും നാലാണ്, ഇവിടെയും നാലാണ്. മനസ്സിലായോ? ഇതിൽ നിന്നും ഇതെന്തുവാ വ്യത്യാസം വരുന്നതെന്ന് മനസ്സിലാക്കണേ. ഓരോ പടം വരയ്ക്കുമ്പോഴും എവിടെയാണ് അതിൻ്റെ വ്യത്യാസം വന്നതെന്ന് മനസ്സിലാക്കുക കേട്ടോ. ഓൾ സൈഡ്സ് are equal, എല്ലാ സൈഡും ഒരുപോലെ, വശങ്ങളെല്ലാം തുല്യമാണ്. ഇനി നോക്കി, ഓപ്പോസിറ്റ് സൈഡ് are parallel. നോക്കൂ നിങ്ങൾ, ഇവിടെ എന്താ ഓപ്പോസിറ്റ് സൈഡ്? ഇവിടെ നോക്കി, ഇതും ഇതും കണ്ടോ, ഇവിടെയും ഇവിടെയും. ഇത് ഈ റെക്റ്റാങ്കിളിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എന്താ ഇവർ ഒരു കാരണവശാലും ഇവരും കൂട്ടിമുട്ടുന്നില്ല കേട്ടോ. ഓപ്പോസിറ്റ് സൈഡ് are parallel എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി ഡയഗണലും ഈക്വൽ ആയിരിക്കും. ഇവിടെയും ഡയഗണലും ഈക്വൽ. ഡയഗണൽ എന്ന് വെച്ചാൽ എന്തോന്ന് മനസ്സിലായില്ല, നടുക്കൂടെ ആ കോണോട് കോണ് വരയ്ക്കുന്നത്. ഇനി നമുക്കിപ്പോൾ ഈ ചാപ്റ്ററിൽ വേണ്ടുന്നത് സാമാന്തരിക അല്ലെങ്കിൽ പാരലോഗ്രാമിനെ കുറിച്ചാവും നിങ്ങളെ നമുക്ക് ഈ ചാപ്റ്ററിൽ വേണ്ടുന്നത്. എന്താ നോക്കിക്കേ, ഇവിടെയും നമ്മുടെ ഈ റെക്റ്റാങ്കിൾ ഉണ്ടല്ലോ, ഈ റെക്റ്റാങ്കിളിനെ ഒന്ന് ചരിച്ച് വരയ്ക്കുന്നതാണ് സത്യത്തിൽ ഈ സാമാന്തരികം അല്ലെങ്കിൽ പാരലോഗ്രാം. അതൊന്ന് ചരിഞ്ഞ്, മോഹൻലാലിൻ്റെ കൂട്ടുണ്ട്, ഒരു ഇച്ചിരി ചരിവോടെ കൂടി വരയ്ക്കുന്നതാണ് എന്താണ് സാമാന്തരം അല്ലെങ്കിൽ പാരലോഗ്രാം. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? അതായത് ഇപ്പോൾ ഇവിടെ ആറ് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും എത്രയാ? ആറ് സെൻറ്റിമീറ്റർ തന്നെയാണ് കേട്ടോ. ഓപ്പോസിറ്റ് എതിർവശങ്ങൾ എപ്പോഴും എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇവിടെ ഇപ്പം ഞാൻ നാല് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ എന്താ കുഞ്ഞുങ്ങളെ? നാല് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഓപ്പോസിറ്റ് ആംഗിൾ ഈക്വൽ ആണ്. എതിർവശങ്ങൾ സമാന്തരമാണ്. എതിർവശം എന്ന് ഉദ്ദേശിച്ചാണ്ട് ഇതിന്റെ ഓപ്പോസിറ്റ് ആവും നിങ്ങളെ ഇത്. എന്ന് വെച്ചാൽ എന്താ എതിർവശങ്ങൾ സമാന്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? അവരൊരു കാരണവശാലും അവർ കൂട്ടിമുട്ടുന്നില്ല. എതിർ കോണുകൾ തുല്യമായിരിക്കും കുഞ്ഞുങ്ങളെ. ഇവിടെ ഇപ്പം എത്ര ആണോ തരുന്നത് അത് തന്നെയായിരിക്കും ഇവിടെ വരുന്നത് കേട്ടോ. എതിർ കോണുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഞാനിപ്പം അറുപത് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ഇവിടെയും അറുപത് ഡിഗ്രി ആയിരിക്കുമെന്ന്. അതുപോലെ ഇവിടെ ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളേ കുഞ്ഞുങ്ങളെ. ഇനി അത് എന്ന് വെച്ചാൽ ഇതിൻ്റെ നാല് വശവും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര വരണം? മുന്നൂറ്റി അറുപത് വരണം. അതൊക്കെ അറിയാമല്ലോ ഇല്ലയോ? മുന്നൂറ്റി അറുപത് വരണം. അപ്പം അപ്പം എന്താ ഇവിടെ ഇപ്പം എത്ര ആണോ അതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇവിടെയും വരുന്നത്. ഇവിടെ എത്ര ആണോ അത് തന്നെയായിരിക്കും ഇവിടെയും, ഇവിടെ എത്ര ആണോ അത് തന്നെയായിരിക്കും ഇവിടെ. മൊത്തം കൂടെ കൂട്ടുമ്പോൾ എത്ര വരണം? മുന്നൂറ്റി അറുപത് ഡിഗ്രി വരണം. ഓക്കെ ആണോ? അടുത്ത അതുപോലെ ഇതെല്ലാം നമ്മൾ നാല് വശങ്ങളുള്ള ചതുർഭുജം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വശങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെക്റ്റാങ്കിൾ പഠിച്ചു, സ്ക്വയർ പഠിച്ചു, അടുത്ത പാരലോഗ്രാം എന്ന് വെച്ചാൽ ഇതിൽ ഓരോന്നിൻ്റെയും വ്യത്യാസം മനസ്സിലാക്കണേ. നമ്മുടെ ഈ റെക്റ്റാങ്കിളിനെ ഒന്ന് ചരിച്ച് വെക്കുന്ന സത്യത്തിൽ പാരലോഗ്രാം. ക്ലൂ അങ്ങ് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം നോക്കിയേ, അടുത്ത റോംബസ്. റോംബസ് എന്താണെന്ന് പറയുക, ഈ സ്ക്വയറിനെ ഒന്ന് ചരിച്ച് വെക്കുന്ന റോംബസ്. നമ്മൾ ഈ എന്താ ഇങ്ങനെ എന്താ എങ്ങനെയാണ് അത് വരയ്ക്കുന്നത്? ഇങ്ങനെ അതിങ്ങനെ വരയ്ക്കണം. മനസ്സിലായോ? എന്ന് വെച്ചാൽ ചരിഞ്ഞ് ഈ നേരെ ഇരിക്കുകയാണെങ്കിൽ അത് നമ്മൾ സ്ക്വയറാ അല്ലേ, ഒരു ഇച്ചിരി ചരിഞ്ഞ് ഒരു ഇച്ചിരി ചരിഞ്ഞ് വരയ്ക്കും. എന്ന് വെച്ചാൽ വശങ്ങൾ എപ്പോഴും തുല്യമായിരിക്കും. ഇപ്പം ഇവിടെ നാലാണെങ്കിൽ ഇവിടെയും നാല്, ഇവിടെയും നാല്, ഇവിടെയും നാലായിരിക്കും. എതിർവശങ്ങൾ സമാന്തരമായിരിക്കും, എതിർവശങ്ങൾ സമാന്തരമായിരിക്കും. പിന്നെ എതിർ കോണുകളും തുല്യമായിരിക്കും. അതിൻ്റെ എതിർ കോണുകളും തുല്യമായിരിക്കും കുഞ്ഞുങ്ങളെ. എതിർ കോണെന്ന് വെച്ചാൽ എന്താ? ഓപ്പോസിറ്റ് സൈഡ് എപ്പോഴും എന്തായിരിക്കും? ഇപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇവിടെ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇത്, ഇതെല്ലാം തുല്യവുമായിരിക്കും. മനസ്സിലായോ? റഫായിട്ടൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. നമുക്കറിയേണ്ടത് സാമ ഈ ചാപ്റ്ററിൽ സാമാന്തരി അല്ലെങ്കിൽ പാരലോഗ്രാമിനെ കുറിച്ചാണ് കുഞ്ഞുങ്ങളെ. അതുപോലെ നാല് സൈഡുള്ള ഒരാളാണ് ട്രപ്പീസിയം അല്ലെങ്കിൽ ലംബകം എന്ന് പറയുന്നത്. ട്രപ്പീസിയം ഒരു ജോഡി എതിർവശം മാത്രം സമാന്തരമാണ്. ഇവിടെ നോക്കൂ കുഞ്ഞുങ്ങളെ, സമാന്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സാമാന്തരികം? ഒരു എന്താ ഒരു കാരണവശാലും ഇവർ കൂട്ടിമുട്ടത്തില്ല. ഇത് നോക്കിക്കേ, നമ്മൾ ഇവിടെ നോക്കിയേ, ഏതാണ്ട് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടോ? ഇതെന്താ ചെന്ന് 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 നേരെ ചെന്ന് ഇവരിങ്ങനെ എന്ത് കൂട്ടിമുട്ടും അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? കൂട്ടിമുട്ടും. പക്ഷെ ഇവിടെ നോക്കിക്കേ, ഇത് ഈ വശവും ഈ വശവും നോക്കിയോ കുഞ്ഞുങ്ങളെ, അവരെന്താ ഒരു കാരണവശാലും ഇവർ തങ്ങളിൽ കൂട്ടിമുട്ടുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഒരു ജോഡി എതിർവശം എപ്പോഴും സമാന്തരമായിരിക്കും കേട്ടോ. സമാന്തരമല്ലാത്ത വശങ്ങൾ എപ്പോഴും തുല്യവുമായിരിക്കും എന്നാ പറയുക. ഈ രണ്ട് വശങ്ങൾ എപ്പോഴും തുല്യവുമായിരിക്കും, ഇവർ തങ്ങളിൽ എന്തായിരിക്കും? സമാന്തരവുമായിരിക്കും. അപ്പം നിങ്ങൾ റഫായിട്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ നിങ്ങളെ. നമുക്ക് ഈ വർഷം ഈ സാമാന്തര്യത്തെക്കുറിച്ചാണ് നമുക്ക് ഈ പ്രാവശ്യം പഠിക്കേണ്ടത് കേട്ടോ. നോക്കി, നമ്മുടെ ടെസ്റ്റിലെ ചോദ്യമാണ്, രണ്ട് ജോഡി സമാന്തര വരകൾ മുറിച്ചു കടക്കുമ്പോൾ ഉണ്ടാകുന്ന രൂപമാണ് സമാന്തരികം എന്ന് പറയുന്നത്. എന്താ കുഞ്ഞുങ്ങളെ? രണ്ട് ജോഡി സമാന്തര വരകൾ. സമാന്തര വരകൾ എന്ന് വെച്ചാൽ എന്താ നോക്കിയേ, ഒരു കാരണവശാലും ഇവർ കൂട്ടിമുട്ടുന്നില്ല. അതിനൊരു ഉദാഹരണം ഈ ഞാൻ ഈ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? അതായത് ഇപ്പം നമ്മളിവിടുത്തെ ദാണ്ടിപ്പോൾ ഇവിടെ എത്ര എടുക്കുന്നതെന്ന് നോക്കണം കേട്ടോ. ദാണ്ടെ ഇവിടെ ഞാനിപ്പോൾ ഒരു രണ്ടര എടുക്കുമല്ലേ? ഇവിടെ ഞാൻ ഒരു രണ്ടര എടുത്തെങ്കിൽ ഇവിടെ എത്ര തന്നെയാണെന്ന് നോക്കിക്കേ, ഇവിടെ ആ രണ്ടര തന്നെ ആയിരിക്കണം. ഇവിടെ എത്രയായിരിക്കും? ഇതിൻ്റെ ഇടയ്ക്കും എത്രയാവും നിങ്ങളെ? ആ രണ്ടര തന്നെ ആയിരിക്കണം. ഇവിടെ എത്രയാ? അങ്ങ അത് അങ്ങനെയാണ് കേട്ടോ, അതാ ഉദ്ദേശിക്കുന്നത്. ഇതിനകവും എന്താ ഇങ്ങനെ വരയ്ക്കുമ്പോൾ രണ്ടര ഇവിടെ. കാരണം എന്താ, അവരൊരു കാരണവശാൽ ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക, അവരൊരു കാരണവശാലും എന്താണ് കൂട്ടിമുട്ടുന്നില്ല. അതുപോലെ തന്നെ കേട്ടോ, മനസ്സിലാവുന്നു? ആ രണ്ട് രേഖകൾ തങ്ങൾ ഒരു കാരണവശാലും കൂട്ടിമുട്ടുന്നില്ല. ഓപ്പോസിറ്റ് സൈഡ് are parallel, അതാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് are parallel. എന്താ? രണ്ട് ജോഡി സമാന്തര വരകൾ, രണ്ട് ജോഡി സമാന്തര വരകൾ മുറിച്ചു കടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു രൂപമാണ് സാമാന്തരികം ആണല്ലോ നിങ്ങളെ. നോക്കിയേ, ഇവിടെ നോക്കിയേ, ഞാനൊരു എന്താ പാരലോഗ്രാം വരച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞായിരുന്നു ഇവിടെ അഞ്ച് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ അഞ്ച് സെൻറ്റിമീറ്റർ അല്ലേ? നോക്കിയേ, opposite side are parallel. Parallel എന്ന് വെച്ചാൽ എന്തോന്ന് മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? ഒരു കാരണം നമ്മളെ റെയിൽവേ ട്രാക്കൊക്കെ ഇല്ലയോ, അതൊരു കാരണവശാലും അന്നേരം ചോദിക്കും അത് കൂട്ടിമുട്ടുന്നില്ലയോ എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ എന്താ രണ്ട് ഒരേ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയല്ലേ, അതാ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു സാമാന്തരികത്തിൻ്റെ എതിർവശങ്ങൾ എപ്പോഴും എന്തായിരിക്കും? തുല്യ വശങ്ങൾ എപ്പോഴും തുല്യമായിരിക്കും. ഓപ്പോസിറ്റ് സൈഡ് are equal ആയിരിക്കും. ഓപ്പോസിറ്റ് സൈഡ് എപ്പോഴും ഈക്വൽ എന്ന് നോക്കൂ നിങ്ങളെ, ഇവിടെ ഇപ്പം ഞാൻ ഒരു എൺപതാണെന്ന് വിചാരിച്ചു, അപ്പം ഇവിടെയും എത്രയാണ്? എൺപതായിരിക്കും. അതാ ഓപ്പോസിറ്റ് സൈഡ് are equal കേട്ടോ. ഒരു സാമാന്തരികത്തിന്റെ എതിർ കോണുകൾ എപ്പോഴും എന്തായിരിക്കും? എതിർ കോൺ ആ സോറി ഇതാ കോണല്ലേ, എതിർ കോണുകൾ എപ്പോഴും എന്തായിരിക്കും? തുല്യമായിരിക്കും.
സൈഡുകൾ എപ്പോഴും എന്തായിരിക്കും? ഈക്വൽ. സൈഡ് മീൻസ് വശങ്ങളാണ് കേട്ടോ. സൈഡ് എപ്പോഴും ഒരേപോലെ ആയിരിക്കും. ആംഗിൾ, ഓപ്പോസിറ്റ് ആംഗിൾ എപ്പോഴും തുല്യവുമായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? ഓപ്പോസിറ്റ് ആംഗിൾ എപ്പോഴും തുല്യമായിരിക്കും. അതുപോലെ തന്നെ എന്താണ്? വശങ്ങളും തുല്യമായിരിക്കും. ഇനി ഞാനൊരു ക്ലൂ പറയാം കുഞ്ഞുങ്ങളെ. ഇപ്പം ഇതിനകത്തുള്ളൊരു വികർണം അല്ലെ ഡയഗണൽ വരച്ചു കേട്ടോ. നിങ്ങൾ ഇനിയും നോക്കണേ. ഇതിനകത്തിൽ ഞാനൊരു ഡയഗണൽ അല്ലെങ്കിൽ വികർണം വരച്ചു. നമ്മൾ ഇവിടെ എത്രയാണോ കൊടുക്കുന്നത്, ഇവിടാണേ, ഇവിടെ ഞാനിപ്പോൾ ഒരു അറുപത് കൊടുത്തെന്ന് വെച്ചു. ആ വരയുടെ ഓപ്പോസിറ്റ് താണ്ട് ഇവിടെ, മനസ്സിലാക്കണേ, ഓപ്പോസിറ്റ് സൈഡും അറുപത് ഡിഗ്രി ആയിരിക്കും. ഓരോന്നും മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ, ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയാം മനസ്സിലാക്കാൻ വേണ്ടി. ഓപ്പോസിറ്റ് സൈഡുകൾ, ഓപ്പോസിറ്റ് സൈഡ് ഈക്വലാണ്. ഇവിടെ നാലാണ്, ഇവിടെ നാലാണ്, ഇവിടെ അഞ്ചാണെങ്കിൽ ഇവിടെ അഞ്ചാണ്. ഓക്കെ ആണല്ലോ. ഓപ്പോസിറ്റ് ആംഗിളുകൾ എപ്പോഴും ഈക്വൽ ആയിരിക്കും. ആംഗിൾ എന്ന് വെച്ചാൽ ഞാൻ എന്താ ഓപ്പോ ഇവിടെ എൺപതാണെങ്കിൽ ഇവിടെ എൺപത്, ഇവിടെ നൂറാണെങ്കിൽ ഇവിടെ നൂറ്. മനസ്സിലായോ? ഇനി അതിനകത്തുള്ള ഡയഗണൽ ഉണ്ടെങ്കിൽ ഡയഗണൽ ഉണ്ടെങ്കിൽ അതിൻ്റെ തന്നെ ഈ മുകളിൽ തന്ന വരയ്ക്ക് മുകളിൽ അറുപതാണെങ്കിൽ ഇപ്പുറത്തെ വരയ്ക്ക് താഴെ അറുപതായിരിക്കും. ഇനി തിരിച്ച് ഞാനിപ്പോൾ ഇപ്പുറത്ത് ഞാനിപ്പോൾ ഒരു എന്താ നൂറ്റി ഇരുപത് കൊടുക്കുകയെന്ന് വെച്ചു. ഏ നൂറ്റി ഇരുപത്. അപ്പോൾ ഇവിടെ എത്രയാ? നൂറ്റി ഇരുപതായിരിക്കും. ഈ വരയ്ക്ക് താഴെ ഞാൻ നൂറ്റി ഇരുപത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുകളിൽ നൂറ്റി ഇരുപതായിരിക്കും. ഇതൊക്കെ റഫായിട്ടൊന്ന് അറിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഒന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ചതാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ രീതി അനുസരിച്ച് എന്താണ് ഒരു പാരലോഗ്രാം അല്ലെങ്കിൽ സമാന്തര രേഖയുടെ അല്ലെങ്കിൽ സമാ സാമാന്തരികത്തിൻ്റെ എന്താ കുഞ്ഞുങ്ങളെ, അതിലൊരു ഡയഗണൽ വരച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വികർണം വരച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്ര, ഇവിടെ ഇപ്പം ഞാനൊരു നാൽപ്പത് കൊടുത്തെന്ന് വെച്ചോ, അപ്പോൾ ഇവിടെ എത്രയാ? നാൽപ്പതായിരിക്കും. ഓപ്പോസിറ്റ് ആംഗിൾ അല്ലെങ്കിൽ കോണുകളും തുല്യം, നൂറ്റിപ്പത്താണ്, ഇവിടെ നൂറ്റിപ്പത്താണ്. ഇതെല്ലാം കൂടി ഈ നാല് വശവും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എന്ത് വരണം കുഞ്ഞുങ്ങളെ? മുമ്പ് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ മുന്നൂറ്റി അറുപത് ഡിഗ്രി വരണം കേട്ടോ. നമ്മളിനി അങ്ങോട്ട് കണക്കിലോട്ട് കയറാൻ പോവാ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഒന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. നോക്കിക്കേ, ഒരു പിന്നെ എന്താ പാരലോഗ്രാം വരയ്ക്കുന്നത് ജസ്റ്റ് ഞാനൊരു ഇത് കാണിക്കാം കേട്ടോ. ഉണ്ട്, അതായത് നോക്കൂ കുഞ്ഞുങ്ങളെ, ഇവിടെ അറുപത് ഡിഗ്രി ആണെങ്കിലേ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ആണെങ്കിലും പുറം കോണും അകം കോണും ഒക്കെ നിങ്ങൾ ഓർമ്മയുണ്ടോ കുഞ്ഞുങ്ങളെ? ഉണ്ടോ? ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ അതായത് ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. ഓപ്പോസിറ്റ് ആംഗിൾ എപ്പോഴും ഈക്വൽ. ഇപ്പം ഇവിടെ അറുപതാണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് എത്ര? അറുപതാണ്. ഇവിടെ നൂറ്റി ഇരുപതാണെങ്കിൽ ഇവിടെ എത്ര? നൂറ്റി ഇരുപതാണ്. മനസ്സിലായോ? ഇവിടെ അറുപതാണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആരാ? അറുപതാണ്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ അല്ല ഏഴാം ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ചതാണ്. ഇവിടെ നൂറ്റി ഇരുപതാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ നൂറ്റി ഇരുപത് വന്നത്? ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. ഒരു ലീനിയർ പെയർ ഏ ഒരു ലീനിയർ പെയർ അല്ലെങ്കിൽ രേഖീയ ജോഡി എന്ന് പറയും. ഒരു ലൈനയിൽ ഒരു വരയിൽ മറ്റൊരു വര വന്ന് വേണ്ട ഇവിടെ വര വന്ന് നിൽക്കുക. നല്ലപോലെ മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ. ഒരു വരയിൽ ദാണ്ട് ഒരു വര ദാണ്ട് ഇവിടെ വരെ നിൽക്കുക. ഇതിൻ്റെ മൊത്തം അളവ് എന്ന് പറയുന്നത് അതിനെ ആ ലീനിയർ പെയർ അല്ലെങ്കിൽ രേഖീയ ജോഡി എന്ന് പറയുന്നത്. ഇതിൻ്റെ മെഷർ എപ്പോഴും എത്രയാണെന്നറിയോ? നൂറ്റി എൺപത് ഡിഗ്രി, വൺ എയ്റ്റി ഡിഗ്രിയാണ്. അപ്പം നമ്മളോട് ചോദിക്കുക, ഇത് നൂറാണ്, അപ്പം ഇത് എത്ര ആയിരിക്കും? എൺപത്. കാരണം എന്താ, നൂറും എൺപതും നൂറ്റി എൺപത് എന്ന് പറയുന്നത് പോലെ ദാണ്ട് ഈ വര വരയ്ക്കുക. ഇവിടെ നൂറ്റി ഇരുപതാണ്, അപ്പം ഇവിടെ എത്രയാ? അറുപത്. കാരണം രണ്ടും കൂടെ കൂട്ടുമ്പോൾ എന്ത് വരണം? നൂറ്റി എൺപത്. ഇവിടെ നൂറ്റി ഇരുപത്, ഇവിടെ എത്ര? അറുപത്. മനസ്സിലാവുന്നുണ്ടോ കുഞ്ഞുങ്ങളെ? ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ പറയാം. ഇത് നമ്മളാണ് രണ്ട് വര വരയ്ക്കുക, അതിൽ രണ്ട് വര വരയ്ക്കുക. ഞാൻ പറയാം, ഇവിടെ ഇപ്പം എൺപതാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ എല്ലാം ഇവിടെ എല്ലാം എഴുതാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ലയോ എന്നാണ് ഞാൻ ചോദിച്ചത്. പറ്റത്തില്ലേ? കാരണം എന്താ, ഇതിൻ്റെ ഓപ്പോസിറ്റ് എൺപതാണ്, ലീനിയർ പെയറാണ്. ഇവിടെ എൺപതാണെങ്കിൽ ഇവിടെ നൂറ്റി ഇരുപതാണ്, ഇവിടെ നൂറ്റി ഇരുപത് സോറി ഇവിടെ എൺപതാണെങ്കിൽ ഇവിടെ നൂറാണ്, ഇവിടെ നൂറാണെങ്കിൽ ഇവിടെയും നൂറാണ്. ഇനി ഇവിടെ എൺപതാണെങ്കിൽ ഇതിൻ്റെ മണ്ടയ്ക്കും എൺപതാണ്, ഇവിടെ എൺപതാണെങ്കിൽ ഇവിടെ ഇവിടെയും എൺപതാണ്, ഇവിടെ എൺപതാണെങ്കിൽ ഇവിടെ നൂറാണ്, ഇവിടെ നൂറാണെങ്കിൽ ഇവിടെയും നൂറാണ്. ഇപ്പം പിടികിട്ടിയോ? മനസ്സിലായോ? വല്ല മനസ്സിലായോ കുഞ്ഞുങ്ങളെ? അതായത് ദാണ്ടെ നമുക്ക് ഏതെങ്കിലും ഒരളവ് തരും. ജസ്റ്റ് ഇപ്പം അറുപത് ഞാൻ പറയാം. അറുപതാണെങ്കിൽ നമ്മൾ പഠിച്ച ഒരു വരയിൽ ഈ ഒരു വരയിൽ വേറൊരു ലൈൻ വന്ന് ഇങ്ങനെ, ഇതൊക്കെ എളുപ്പവഴി പറയുന്നതാണേ, വരുമ്പോൾ ഇത് നൂറ്റി എൺപത്, ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് നൂറ്റി എൺപതല്ലേ, വൺ എയ്റ്റി ആയിരിക്കണം കുഞ്ഞുങ്ങളെ കേട്ടോ. അപ്പം നമ്മളെന്താ, ഇതിലിപ്പം നൂറാ തരുന്നെങ്കിൽ ഇപ്പുറത്ത് എൺപത്, ഇനി ഇവിടെ എൺപതാണെങ്കിൽ ഇവിടെ നൂറ്, ഇനി ഇവിടെ അമ്പതാണെങ്കിലോ ഇവിടെ നൂറ്റി മുപ്പത്. മനസ്സിലായോ? ഇവിടെ ഇപ്പം പിന്നെന്താ അറുപതാണെങ്കിലോ ഇവിടെ നൂറ്റി ഇരുപത്, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നോക്കിയേ ഈ വരയെ നമ്മൾ നോക്കിയേ ഇത് ഈ വരയെ ഇത്, ഇത്രയേ ഉള്ളൂ സംഭവം. മനസ്സിലായോ? ആ ഡൗട്ട് അങ്ങ് മാറിയോ നിങ്ങളെ? നിങ്ങളുടെ ടെസ്റ്റിനകത്തിൽ വേർഡ് പ്രോബ്ലം ഈ സ്റ്റെപ്പായിട്ട് ചെയ്തിട്ട് തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ കുറേ നമ്മൾ അതിനെക്കുറിച്ച് ചെയ്തതാണ്. അപ്പം നോക്കിയേ, ടെസ്റ്റിൽ ദാണ്ട് ഇങ്ങനൊരു ചോദ്യം കിടപ്പുണ്ട്. ചിത്രത്തിൽ വശങ്ങളും കോണുകളും എല്ലാം തുല്യമായ ഒരു പഞ്ചഭുജത്തിന്റെ മുകളിലെ രണ്ട് വശവും താഴത്തെ വശവും നീട്ടി ഒരു ത്രികോണം വരച്ചിരിക്കുന്നു കേട്ടോ. വശങ്ങൾ സൈഡാവുണ്ടല്ലോ, സൈഡുകളും ആംഗിളുകളും തുല്യമായ, ഇംഗ്ലീഷുകാർ നോക്കണേ നിങ്ങളെ, ഒരു പിക്ചർ നമുക്ക് തന്നിട്ടുണ്ട്, അതിൻ്റെ സൈഡുകളും ആംഗിളുകളും ഈക്വൽ ആണ്. പഞ്ചഭുജം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ? അഞ്ച് വശങ്ങളുള്ളത്. അഞ്ച് വശങ്ങളുള്ളത് നമ്മൾ എന്താ പറയുന്നത്? പെന്റഗൺ ആണ് അല്ലേ? ഈ അത് തുല്യമായതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? Regular pentagon. ഇംഗ്ലീഷും കേട്ടോണേ കുഞ്ഞുങ്ങളെ, ഞാൻ ഇംഗ്ലീഷ് ചോദ്യം എഴുതിയില്ല, നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ ചോദ്യം, മനസ്സിലാവുന്നുണ്ടോ? പിക്ചർ നമുക്ക് തന്നിട്ടുണ്ട്. ആ കോണുകളും എന്താ സൈഡുകളും ഈക്വലാണ്. കോണുകളും എന്താ സൈഡുകളും ഈക്വൽ ആണെന്ന് പറഞ്ഞു. പിന്നെ ഇതൊരു റെഗുലർ തുല്യമായ ഒരു പഞ്ചഭുജം എന്ന് വെച്ചാൽ റെഗുലർ പെൻറ്റഗൺ ആണ്. ഇതിലെ മുകളിലെ രണ്ട് വശവും താഴത്തെ വശവും നമ്മൾ എന്ത് ചെയ്തു നോക്കിയേ, മുകളിലത്തെ ഈ വശവും താഴത്തെ വശവും നീട്ടി ഒരു ത്രികോണം വരച്ചിരിക്കുന്നു. പെൻറ്റഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കുഞ്ഞുങ്ങളെ, അഞ്ച് വശമുള്ളതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെൻറ്റഗൺ. അത് റെഗുലർ പെൻറ്റഗൺ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പം ഇവിടെ നമ്മൾ മൂന്ന് സെൻറ്റിമീറ്ററാണ് എടുത്തതെങ്കിൽ ഇവിടെയും മൂന്ന് സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും മൂന്ന് സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും മൂന്ന് സെൻറ്റിമീറ്റർ ആണ്, ഇവിടെയും മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ടാണ് അതിനെ പഞ്ച തുല്യമായ പഞ്ചഭുജം അല്ലെങ്കിൽ റെഗുലർ പെൻറ്റഗൺ എന്ന് പറഞ്ഞത്. അങ്ങനെ വരച്ചിട്ട് അവരെന്തുവാ, അതിൻ്റെ വശം നാണ്ട് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് നീട്ടി ഇങ്ങോട്ട് നീട്ടിയിട്ട് അവരെന്ത് ചെയ്തു, അവിടെ ഒരു ത്രികോണമായിട്ട് അങ്ങ് വരച്ചു എന്നാ പറയുന്നത്. ഇതാ സംഭവം. അപ്പൊ ഇവിടെ ചിത്രത്തിലെ ഇടതുവശത്തെ ഈ ചെറിയ ത്രികോണവും വലതുവശത്തെ ഈ ചെറിയ ത്രികോണവും രണ്ടും ഒരേ നീളമാണോ എന്നാണ് നമ്മളോട് ഫസ്റ്റിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യം. മനസ്സിലായോ നിങ്ങളെ? ഇത് രണ്ടും ഒരേപോലത്തെ ആണോ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളോട് എന്താ പറഞ്ഞത്? ജസ്റ്റ് ഞാൻ ചുമ്മാതെ മുകളിൽ നമ്മളതിൻ്റെ വരച്ചതാണ്. അതെ, നോക്കണേ കുഞ്ഞുങ്ങളെ, അളന്നിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങളെ ഒന്ന് അറിയാൻ വേണ്ടി ഞാനങ്ങ് കാണിക്കുന്നതേ ഉള്ളൂ. ഇതാണ് ഇതിനേതാണ്ട് ഇവിടെ ഞാൻ ഇങ്ങോട്ടും വരച്ച്, അതെ ഇവിടെ ഞാൻ ഇങ്ങോട്ടും വരച്ചു. ഇതാണ് സംഭവം. ഓക്കെ ആണോ? ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? ഇത്ര ഇതിപ്പോൾ റെഗുലർ പെൻറ്റഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ എന്താ, ഇവിടെ ത്രീ സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും ത്രീ, കാരണം ഞാൻ ഇവിടെ കാണിച്ചായിരുന്നു, ഇവിടെയും ത്രീ, ഇവിടെയും ത്രീ, ഇവിടെയും ത്രീ, ഇവിടെയും ത്രീ, ഇവിടെയും ത്രീ എന്ന് വെച്ചാൽ എന്താ കുഞ്ഞുങ്ങളെ, ഇത് റെഗുലർ പെൻറ്റഗൺ ആണ്. പേരറിയണേ, കാരണം എന്താ അഞ്ച് വശവും റെഗുലർ പെൻറ്റഗൺ അല്ലെങ്കിൽ എന്താ പഞ്ച, ചോദ്യം എന്തായിരുന്നു? പഞ്ചഭുജം, തുല്യ പഞ്ചഭുജം അല്ലേ? തുല്യമെന്നുണ്ടെന്ന് വെച്ചാൽ എല്ലാ വശവും ഉള്ളു തുല്യം. ഓക്കെ ആണോ നിങ്ങൾ? ഇത് ഇച്ചിരി ഞാൻ എളുപ്പത്തിൽ അങ്ങ് പറയാ, കാര്യമായിട്ട് നല്ല രീതിയിലൊക്കെ നിങ്ങളുടെ സാറുമാർ നിങ്ങളെ പഠിപ്പിക്കും. എന്നാൽ ഇത് എങ്ങനെയാണെന്നറിയാൻ വേണ്ടി ഒന്ന് ഞാൻ ഇത് ഞാൻ എടുക്കുന്നില്ലെന്ന് വിചാരിച്ചതാ. എന്നാൽ ഇതൊന്ന് അറിയണ്ടായോ നിങ്ങൾ? റെഗുലർ പെൻറ്റഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ നിങ്ങളെ, റഫായിട്ട് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. ഈ പഞ്ചഭുജത്തിൻ്റെ മെഷർ എപ്പോഴും എത്ര? റെഗുലർ പെൻറ്റഗണിൻ്റെ അളവ് എത്ര കുഞ്ഞുങ്ങളെ അറിഞ്ഞിരിക്കണേ? അഞ്ഞൂറ്റി നാൽപ്പതാണ്. നിങ്ങൾക്കതറിയാമോ? അതായത് നമ്മളൊരു ത്രികോണത്തിൻ്റെ മൂന്ന് സൈഡുള്ളതിന് നമ്മൾ ഓർത്തോണം എത്ര? നൂറ്റി എൺപതാണ്. നാല് സൈഡുള്ളതിന് ആ നൂറ്റി എൺപത് അധികം നൂറ്റി എൺപത് എത്ര? മുന്നൂറ്റി അറുപതാണ്. അഞ്ച് സൈഡുള്ളതിന് എങ്ങനെയാ കുഞ്ഞുങ്ങളെ? വീണ്ടും അതിനെ നൂറ്റി എൺപത് കൂട്ടുമ്പോൾ മുന്നൂറ്റി അറുപതിൻ്റെ കൂടെ നൂറ്റി എൺപത് കൂടെ കൂട്ടുമ്പോൾ അഞ്ഞൂറ്റി നാൽപ്പതാണ്. മനസ്സിലായോ? വീണ്ടും ആറ് സൈഡാണെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുന്നു? നൂറ്റി എൺപത് കൂട്ടി. അങ്ങനെ നമ്മൾ എഴുതി എഴുതി കേട്ടോ. ഇനി ആ ഡൗട്ട് അങ്ങ് ക്ലിയർ ചെയ്ത് എത്ര സൈഡുണ്ടെങ്കിലും നമ്മൾ ആ നൂറ്റി എൺപതേ തൊട്ടങ്ങ് പോയാൽ മതി. ത്രീ സൈഡ് നൂറ്റി എൺപതാണെങ്കിൽ ഫോർ സൈഡ് ഫൈവ് സൈഡ് വെച്ച് അങ്ങ് പോയാൽ മതി കേട്ടോ. നൂറ്റി എൺപത് വീതം കൂട്ടി കൂട്ടി. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? അപ്പം നമുക്ക് പഞ്ചഭുജത്തിൻ്റെ എത്ര അഞ്ഞൂറ്റി നാൽപ്പത് കിട്ടി. ഇത് ഓരോരുത്തരും ഓരോ രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട് കുഞ്ഞുങ്ങളെ, നിങ്ങളെ ഒന്ന് അറിയാൻ വേണ്ടിയാണ്. നോക്കിയേ, ഇവിടെ പെൻ ഇത് പെൻറ്റഗണിന് എന്താ അഞ്ഞൂറ്റി നാൽപ്പതാണെങ്കിൽ ഇവിടെ ഓരോ സൈഡും നമുക്ക് എത്ര വീതം എടുക്കാം കുഞ്ഞുങ്ങളെ? അതിനെ അഞ്ചായിട്ട് അങ്ങ് ഡിവൈഡ് ചെയ്താൽ പോരായോ, അല്ലേ? അതായത് മൊത്തം ഇതിൻ്റെ മൊത്തം അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പതാണ്. ഓർത്തോണേ കുഞ്ഞുങ്ങളെ, ഇത് പെൻറ്റഗൺ ആണ്. അഞ്ഞൂറ്റി ആ അഞ്ഞൂറ്റി നാൽപ്പതിന് നമ്മൾ ഒരു വശം കാണണമെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത് ഡിവൈഡഡ് അഞ്ച് ചെയ്യുമ്പം നമുക്ക് എത്ര കിട്ടും? നൂറ്റി എട്ട് കിട്ടും കേട്ടോ. സംശയമുണ്ടോ? ഇനി അത് ചെയ്യാനറിയാം. അഞ്ഞൂറ്റി നാൽപ്പത് ഡിവൈഡ് അഞ്ച്, ഒരു അഞ്ച് അഞ്ച് നാല് നാല് അഞ്ചിൽ പറ്റത്തില്ല കുഞ്ഞുങ്ങളെ. അപ്പം രണ്ട് സംഖ്യ ഒരുമിച്ച് നമ്മൾ താത്തിറക്കുകയാണ്. ഇതറിയാൻ വയ്യാത്തവരുണ്ട് എഴുതിക്കോണേ. രണ്ട് സംഖ്യ ഒരുമിച്ച് നമ്മൾ താത്തിറക്കുമ്പോൾ മുകളിൽ ഒരു പൂജ്യം ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ചായിരിക്കും കിട്ടുന്നത് കേട്ടോ. അത് ആ പൂജ്യം ഇട്ട് കൊടുത്തില്ലേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എത്ര? അഞ്ചെട്ട് പതിനെട്ടായിരിക്കും കിട്ടുന്നില്ലേ? എട്ട് അഞ്ച് നാൽപ്പതെന്ന് നമ്മൾ എഴുതി വെക്കും. പക്ഷെ നമ്മളെന്താ രണ്ട് സംഖ്യ ഒരുമിച്ച് താത്തിറക്കി, അപ്പോൾ ഇവിടെ നൂറ്റിയെട്ടാ കേട്ടോ. ആ അത് നിങ്ങൾ ചെയ്തു തന്ന കാര്യമല്ലേ, അല്ലേ? നിങ്ങൾ തെറ്റിച്ചായിരുന്നെങ്കിലോ? ഞാൻ വിചാരിച്ചാൽ അറിയായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നൂറ്റി എട്ട് കിട്ടും കുഞ്ഞുങ്ങളെ. ഇവിടെ എത്ര? ഒരു സൈഡ് നമുക്ക് നൂറ്റി നൂറ്റി എട്ട് ഡിഗ്രി വീതം നമുക്കിവിടെ കിട്ടും. ഇതൊക്കെ ചെയ്യേണ്ട കാര്യം ഉണ്ടോയെന്നും ചോദിക്കാം. ഓരോരുത്തരും ഓരോ രീതിയിൽ ഈ കണക്ക് ചെയ്യുന്നുണ്ട്. എന്നാലും നിങ്ങൾ ഇതൊന്ന് അറിഞ്ഞിരുന്നോ കുഞ്ഞുങ്ങളെ? പെൻറ്റഗൺ ആണ് നമ്മളോട് ചോദിച്ചത്, റെഗുലർ പെൻറ്റഗൺ ആണ് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വശം നൂറ്റിയെട്ട് കിട്ടുമെന്ന് ഓർത്തോണം കേട്ടോ. ഇനി നമുക്ക് ഇതിനോരോ പേര് കൊടുക്കാം. ഇത് ഇങ്ങനെ ഒരു ഇത് തന്നേനെ നമുക്ക് ഓരോ പേര് നോക്കി, എ ബി സി, ഇഷ്ടമുള്ള പേര് കൊടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്തോ കേട്ടോ. ഇനി ഇത് തന്നെ വേണമെന്നൊന്നുമില്ല. പി ക്യു ആർ, ഇതിനെ ഞാൻ രസം എന്നും പേര് കൊടുക്കുക. ജസ്റ്റ് വെറുതെ ഒന്ന് കൊടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്ത് എക്സ്പ്ലെയിൻ ചെയ്താൽ മതി, പ്രൂവ് ചെയ്യാൻ, തെളി തെളിയിക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നൂറ്റിയെട്ട് നോക്കൂ നിങ്ങളെ, ഇതിൽ ഈക്വൽ ആയിട്ടുള്ളത് നോക്കിയേ. ഈ നോക്കിയേ, സി ബി അല്ലേ, സി ബി തിരി എപ്പോഴും ആൽഫബറ്റ് ഓർഡറിലേ പറയാം, ബി സി എന്ന് പറയാം നിങ്ങളെ. ബി സിക്ക് ഈക്വലാണ് ആരാ? പി ആർ. സംശയമുണ്ടോ? കാരണം എന്താ, ഈ ഈ വരെയും ഈ വരെയും ഈ വരെയും ഇത് അഞ്ചെണ്ണവും ഈക്വലാന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി നമുക്ക് എന്താ, ബി സിക്ക് ഈക്വലാണ് ആരാ? മനസ്സിലായോ നിങ്ങളെ? ഈ കാരണം ഇത് ഇത് വേറെ ഈ രണ്ടെണ്ണോ ഈ രണ്ടെണ്ണോ നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയത് നമുക്ക് എഴുതാം. ബി സി കിട്ടി, പി ആറും കിട്ടി അല്ലേ? ബി സി കിട്ടി, പി ആറും കിട്ടി. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? എന്താ അത് നമ്മുടെ ഈ പെൻറ്റഗണിൻ്റെ ഒരു സൈഡാണ് അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? Side of a regular pentagon. ഓരോന്നും മനസ്സിലാക്കി എഴുതണേ കുഞ്ഞുങ്ങളെ. എന്ന് വെച്ചാൽ എന്താണ്? ആ ഈ പഞ്ചഭുജത്തിൻ്റെ ഒരു സൈഡാണ്.
പഞ്ചഭുജത്തിൻ്റെ വശങ്ങൾ, സൈഡല്ലല്ലോ വശങ്ങൾ കേട്ടോ. ഇംഗ്ലീഷും മലയാളവും കൂടെ ഉള്ളതുകൊണ്ട് നോക്കണേ കുഞ്ഞുങ്ങളെ. ഓക്കെ ആണോ? എന്ന് വെച്ചാൽ ഇത് ബി സിക്ക് ഈക്വൽ ആണ് എന്താ പി ആർ. അത് ഓക്കെ ആണോ? നിങ്ങൾക്ക് അതിൻ്റെ സംശയമൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് എന്താ നോക്കിക്കേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു തത്വം പഠിച്ചായിരുന്നു, പ്രിൻസിപ്പിള്. അത് വെച്ചിട്ട് എന്താ നോക്കിയേ കുഞ്ഞുങ്ങളെ, ഇവിടെ നമുക്ക് രണ്ട് ആംഗിൾ കിട്ടി. നോക്കിയേ, രണ്ട് ആംഗിൾ അടുപ്പിച്ച് കിട്ടി അല്ലേ? രണ്ട് ആംഗിളും ആംഗിൾ ഇവിടെ എത്ര ഇവിടെ എത്ര നമുക്കറിയാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഇവിടെ നമുക്ക് എത്ര എന്ന് നമുക്ക് അറിയുന്നില്ല. ഉണ്ടോ? അവിടെ നമുക്കൊരു എക്സ് എന്നോ ഇംഗ്ലീഷ് ഏതെങ്കിലും ഒരു ആൽഫബറ്റ് പേര് കൊടുത്തോ, എക്സ് അറിയത്തില്ല. അപ്പം ആംഗിള് സൈഡ് ആംഗിള് വന്നില്ലേ കുഞ്ഞുങ്ങളെ അവിടെ? ആംഗിള്, കാരണം നോക്കിയേ ഈ വര, ഇവിടെ ഒരു ആംഗിള്, ഇവിടെ ഒരു ആംഗിള്. അപ്പം രണ്ട് ആംഗിളിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഈ സൈഡ് കിടക്കുന്നത്. അപ്പം എ എസ് എ തിയറം വെച്ചാണ് ഇത് എഴുതേണ്ടത് കേട്ടോ. എന്താണ് എ എസ് എ ക്രൈറ്റീരിയ എന്നോ കേട്ടോ, എൻ ക്രൈറ്റീരിയ എന്നോ തിയറമെന്നോ കേട്ടോ. റഫായിട്ടൊന്ന് എ എസ് എ തിയറം വെച്ചോ അല്ലെ ക്രൈറ്റീരിയ വെച്ചോ ആണ് നമ്മളിത് ചെയ്യുന്നത്. ഇതൊക്കെ പറയണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ എന്താ മനസ്സിലാവുന്ന സംഭവം നിങ്ങൾക്ക് മനസ്സിലാവുക എന്നുള്ളതാണ് നിങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഈക്വൽ ആയിട്ടുള്ളത് പറക്കി എഴുതി. ഇനി അപ്പോൾ നമുക്ക് അവിടെ ഒരു ട്രയാങ്കിൾ നോക്കിയേ, രണ്ട് ആംഗിളിൻ്റെ ഇടയ്ക്ക് ഒരു സൈഡാണ്. നോക്കിക്കോ നിങ്ങളെ, എ സി ഇവിടെ ഒരു ആംഗിൾ ഉണ്ട് അല്ലേ, ഈ ആംഗിൾ. ഇനി നമുക്കേ ഞാൻ ചോദിക്കട്ടെ, മുമ്പ് നമ്മൾ പറഞ്ഞു ഒരു വലിയ വരയെ മറ്റൊരു വര വന്ന് തൊട്ടാൽ അല്ലേ, ഇല്ലേ, ഒരു ക്ലൂ പഠിച്ചു. ഈ വലിയ വരയെ വേറൊരു വര വന്നിങ്ങനെ തൊടുകയാണെങ്കിൽ അതിനെ നമ്മൾ ലീനിയർ പെയർ എന്ന് പറയുന്നു. ഇതൊക്കെ ഒരു എളുപ്പ വഴിക്ക് പറയുന്നതാണ്, ഇങ്ങനൊന്നും അല്ല, പക്ഷെ നമുക്ക് പെട്ടെന്ന് ഓർക്കാൻ വേണ്ടി പറയാം കേട്ടോ. ഒരു വലിയ വരയെ മറ്റൊരു ലൈൻ വന്ന് ദാണ്ട് ഇങ്ങനെ തൊടുമ്പോൾ നമ്മൾ അതിനെ ഏത് പേരിലാണ് കുഞ്ഞുങ്ങളെ അറിയത്ത അറിയുന്നത്? ലീനിയർ പെയർ എന്ന അല്ലേ? ലീനിയർ പെയർ അല്ലെങ്കിൽ രേഖീയ ജോഡി എന്നാ പറയുന്നത് കേട്ടോ, രേഖീയ ജോഡി എന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നമ്മുടെ ഈ പടത്തിലെ ഇവിടെ നൂറ്റിയെട്ട് അടേ, ഇതൊരു വലിയ വരയല്ലേ അല്ലേ? ഈ വലിയ വരയെ നൂറ്റിയെട്ട് ഇവിടെ ഉണ്ടെങ്കിൽ ദാണ്ട് ഇത് എത്രയായിരിക്കും കുഞ്ഞുങ്ങളെ? എങ്ങനെ എഴുതാൻ പറ്റും? അത് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നുണ്ടോ? അതായത് നൂറ്റി എൺപതാണ് നമ്മുടെ ലീനിയർ പെയർ. അതിനകത്ത് നിന്ന് നൂറ്റി എട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ അല്ലേ, നൂറ്റി എൺപതിൽ നിന്ന് നൂറ്റി എട്ട് പോയാൽ എത്ര കുഞ്ഞുങ്ങളെ? പത്തിൽ നിന്ന് എട്ട് പോയാൽ രണ്ട്. ഇവിടെ ഇതിൽ നിന്നല്ലേ ഒന്ന് കടം കൊടുത്തത്, അപ്പോൾ ഇവിടെ ഏഴ് ഏഴ് എഴുപത്തി രണ്ട്. അപ്പം നമുക്കിവിടെ എത്ര കിട്ടി കുഞ്ഞുങ്ങളെ? എഴുപത്തി രണ്ട് ഡിഗ്രി ഇവിടെ കിട്ടി. അതുപോലെ തന്നെ ഇവിടെ നൂറ്റിയെട്ടല്ലേ, അപ്പം ഇവിടെ എന്തെഴുതാം നമുക്ക്? എഴുപത്തിരണ്ട് ഡിഗ്രി കിട്ടി. അപ്പം ഇവിടെ എന്താ കുഞ്ഞുങ്ങളെ? നൂറ്റിയെട്ടല്ലേ, അപ്പം ഇവിടെ എന്താ? എഴുപത്തിരണ്ട് കിട്ടി. ഇവിടെ എന്താ? എഴുപത്തിരണ്ട് ഡിഗ്രി കിട്ടി. അപ്പം നമുക്ക് എങ്ങനെ പറയാം? ഇവിടുത്തെ ഒരു ആംഗിൾ നമുക്ക് കിട്ടിയല്ലോ. ഫസ്റ്റ് നമ്മളിതല്ലേ ചെയ്തത്. അപ്പം എ സി ബി ഓർത്തോണേ കുഞ്ഞുങ്ങളെ, ആംഗിൾ എ സി കാണാൻ പറ്റുന്നുണ്ടോ? ബി. കാരണം എന്താ, സി നടുക്ക് വന്ന എന്താ ഈ ആംഗിളാണ് ഇപ്പം നമ്മൾ എടുത്തത്, അതുകൊണ്ട് ആ ആംഗിൾ വന്നതിനെ നടുക്കെടുക്കണം. സി എ സി ബിക്ക് ഈക്വൽ ആണ് ഇപ്പം നമ്മളെടുത്ത ഏതാ ഏതാ കുഞ്ഞുങ്ങളെ? ക്യൂ നീ പി ആർ ക്യൂന്നോ എന്ത് വേണം, ക്യു ആർ പി എന്നോ പി ആർ ക്യു എങ്ങനെ പറഞ്ഞാലും മതി കേട്ടോ. ആംഗിൾ പി ആർ ക്യു എങ്ങനെയാ വന്നത്? നമ്മളിപ്പോൾ എടുത്തതിൻ്റെ ആദ്യം എടുത്ത ഇതായതുകൊണ്ട് കേട്ടോ. പി ആർ ക്യു എഴുപത്തി രണ്ട്, രണ്ടിൻ്റെ എഴുപത്തി രണ്ട് ഡിഗ്രിയാണ് വന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മറ്റേതും എടുക്കാം. എന്താ സി ഇവിടെയും കിട്ടിയല്ലോ നമുക്ക്, ഇവിടെയും കിട്ടി. രണ്ടാമത് നമുക്ക് ഇതാ കിട്ടി. അപ്പോൾ ആ ബി എ എടുക്കാം. എങ്കിൽ ആംഗിൾ സി ബി എ അല്ലേ കുഞ്ഞുങ്ങളെ? ഫസ്റ്റ് നമ്മളാണ്ട് ഇങ്ങനെ എടുത്തു കേട്ടോ, കാരണം സി എയുടെ എഴുപത്തിരണ്ട് കിട്ടി. പിന്നെ നമ്മളെന്താ ബി എ ആംഗിൾ ആക്കിയിട്ട് സി ബി എ ആക്കി, ബി എ ആംഗിൾ ആക്കി. ബി അപ്പം നടുക്ക് വന്നു. സി ബി എക്ക് ഈക്വൽ ആണ് ഇവിടെ ആരാ? പി അല്ലേ? അപ്പം എങ്ങനെയാ? ആർ താഴത്തെ P, R P Q, angle R P Q. ഇത് നല്ലതുപോലെ അറിയണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടുപോവേ. അപ്പം ഇവിടെ ഒരുപോലെ വന്നത് ആരാ കുഞ്ഞുങ്ങളെ? ആരൊക്കെയായിരിക്കും? ഇവിടെ നോക്കിയേ, സി എ ബിക്ക് ഈക്വൽ ആണ് ആർ ക്യു പി അല്ലേ? നമ്മളിതൊരു ഈക്വൽ ട്രയാങ്കിളാണ്. ഈ ഇതുപോലെ തന്നെയാണ് ഇതും വന്നത്. ഇത് ചെയ്യാൻ വേണ്ടി എത്രയും കിടന്ന് ചെയ്തത്. എന്താ ആംഗിൾ അല്ലെങ്കിൽ ത്രികോണം, ത്രികോണം എന്ന് എഴുതിക്കോ കേട്ടോ. ട്രയാങ്കിൾ സി എ ബിക്ക് ആൻഡ് ട്രയാങ്കിൾ മറ്റേതിൻ്റെ പേരെന്താ? ക്യൂ അല്ല ആർ ക്യു പി എന്ന് പറയുന്നത് ഈക്വൽ ആണ്, ആർ ഈക്വൽ. ഈ പേര് നല്ലപോലെ നിങ്ങൾ ഏത് പേരാണോ കൊടുക്കുന്നത് ആ പേര് വേണേ കുഞ്ഞുങ്ങളെ ഇവിടെ കൊടുക്കാൻ കേട്ടോ. പേര് മാറിപ്പോകല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ഓർത്താൽ മതി കുഞ്ഞുങ്ങളെ. ഈ പടം ഞാൻ ഇച്ചിരി സമയം എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ ഇതൊരു എന്താ പെൻഡഗണ്ട് വരയ്ക്കുക. ആ പെൻഡഗൺ റെഗുലർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അതിൻ്റെ എല്ലാ സൈഡും ഒരുപോലെയാണെന്ന് അതിൻ്റെ അർത്ഥം അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ മെഷർ എപ്പോഴും അഞ്ഞൂറ്റി നാൽപ്പതാണ്. സ്കൂളിൽ അഞ്ഞൂറ്റി നാൽപ്പത് വെച്ചൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയില്ല കുഞ്ഞുങ്ങളെ, ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഇത് പഠിപ്പിക്കുന്നത്. റെഗുലർ പെൻഡഗണിൻ്റെ മെഷർ എപ്പോഴും അഞ്ഞൂറ്റി നാൽപ്പതാണ് കേട്ടോ. അതിൻ്റെ ഓരോ വശവും നമുക്ക് കിട്ടുമ്പോൾ നൂറ്റി എട്ട് വീതം വരും, അതിന് സംശയമൊന്നുമില്ല. കാരണം എന്താ, അഞ്ഞൂറ്റി നാൽപ്പതിനെ നമ്മൾ അഞ്ച് വെച്ച്, അഞ്ചെന്ന് വെച്ചാൽ എന്താ പെൻഡഗൺ അല്ലെ, അഞ്ച് അഞ്ച് പഞ്ചഭുജം ആയതുകൊണ്ടാണ് അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്തപ്പോൾ നൂറ്റി എട്ട് കിട്ടി, സംശയമില്ലല്ലോ. ഇനി ആ പെൻഡഗണിനകത്തിൽ ഒരുപോലെയുള്ളത് ഒരുപോലെയുള്ള വശം ഇതും ഇതും മാത്രമാണ് നമ്മുടെ ആ ട്രയാങ്കിളുമായിട്ട് ബന്ധമുള്ളത്. ഈ വശവും ഈ വശവും ഈ വശവും ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല അല്ലേ? അപ്പം നമ്മൾ ഈക്വൽ ആയിട്ടുള്ള ആദ്യത്തെ ആളാണ് ബി സിക്ക് ഈക്വൽ ആണ് പി ആർ. ഇനി നിങ്ങൾ എന്ത് പേരാണോ ഇതിന് കൊടുത്തത് അത് വേണം കൊടുക്കാൻ, കാരണം ഇതൊരു റെഗുലർ പെൻഡഗണിൻ്റെ സൈഡാണ്. ഓക്കെ ആണോ? ഇനി നമ്മൾ പറഞ്ഞ രീതി അനുസരിച്ച് നടി വലിയ വര എന്ന് ഉദ്ദേശിക്കുന്നത് ലീനിയർ പെയറാണ്. ലീനിയർ പെയർ എന്ന് വെച്ചാൽ ഒരു വശം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ മറ്റേ വശം ചെയ്യാൻ ഇത് എന്താ അറിയണം കേട്ടോ. കാരണം എന്താ നൂറ്റി എൺപതിന്ന് തന്ന വശം അങ്ങ് കുറച്ചാൽ മതി കുഞ്ഞുങ്ങളെ കേട്ടോ. അപ്പം നമുക്ക് കിട്ടും. അപ്പോൾ എഴുപത്തിരണ്ടാണ് ഇവിടെ കിട്ടിയത്. അത് ആദ്യം ഏതാണോ കിട്ടിയത്, പേര് നിങ്ങൾ എന്താണോ ഇടുന്നത് അത് വെച്ച് വേണം എഴുതാൻ. ഫസ്റ്റ് നമ്മൾ ഇതാ എടുക്കുന്നെങ്കിൽ ആ ഏത് ആംഗിളാണോ എടുക്കുന്നത് ആ ആംഗിൾ നടുക്ക് വരണം. നമ്മളിപ്പോൾ സി ആ എടുക്കുന്നെങ്കിൽ സി നടുക്ക് വരണം, ബി ആ എടുക്കുന്നെങ്കിൽ ബി നടുക്ക് വരണം. അത് ഓർത്തോണേ നിങ്ങളെ, തെറ്റി പോലെ ആറാണെങ്കിൽ കേട്ടോ, ആറാണ് വരുന്നതെങ്കിൽ അത് പി ആണെങ്കിൽ പി, അത് തെറ്റിപ്പോകരുത്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ചാപ്റ്ററിലേക്കും ഇച്ചിരി ഒരു കുഴപ്പിക്കുന്നതായിട്ട് എനിക്ക് ഈ ഒരു ചോദ്യമാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത് കേട്ടോ. ഇത് നല്ലപോലെ ചെയ്ത് പഠിക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ, ചെയ്ത് തന്നെ പഠിക്കണം കേട്ടോ. എൻ്റെ കുഞ്ഞുങ്ങൾ നല്ലപോലെ പഠിക്കുമല്ലോ കേട്ടോ. ബാക്കി ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് പറയണേ. നിങ്ങൾ ആരും കമൻറ്റ് ഇടുന്നില്ല കേട്ടോ. ഇപ്പം എനിക്ക് ആരുടെയും കമൻറ്റ് കാണാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലാവരും കണ്ടിട്ട് അങ്ങ് പോവുക. പറയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. Okay, thank you.